വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ദുആക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റത്. നമ്മളെല്ലാവരും അറിഞ്ഞതും മനസ്സിലാക്കിയതും പോലെ രാജ്യത്ത് കാലങ്ങളായി നിലനിന്നിരുന്ന വഖഫ് ആക്ട്, ആ നിയമം രാജ്യത്തിന്റെ ഇരു നിയമനിർമ്മാണ സഭകളും പാസാക്കി, പാർലമെന്റും രാജ്യസഭയും പാസാക്കി,
എടാ, ഒന്ന് റെക്കോർഡ് ചെയ്യട്ടോ. റെക്കോർഡ് ഇങ്ങനെ പിടിച്ചാൽ മതി.
പ്രസിഡന്റ് ഒപ്പുവെച്ചതോടുകൂടി അത് നിയമമായി മാറിയിരിക്കുകയാണ്.
ഞാൻ ഓഫീസിലുണ്ടാവും, പള്ളിയിലെ ഓഫീസിലുണ്ടാവും. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി ബില്ല് രാജ്യത്ത് നിയമമായി മാറിക്കഴിഞ്ഞു. നമ്മൾ ആ ബില്ലിന്റെ അല്ലെങ്കിൽ ആ ബില്ലിലെ ഓരോ വ്യവസ്ഥകളും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. 44 വകുപ്പുകളാണ് നിലവിലുണ്ടായിരുന്ന വഖഫ് ആക്ടിൽ കേന്ദ്ര ഗവൺമെന്റ് മാറ്റം വരുത്തിയിട്ടുള്ളത്. ഈ 44 വകുപ്പുകളിൽ വളരെ അപകടകരമായ വകുപ്പുകളുണ്ട്. ആരെ സംബന്ധിച്ചിടത്തോളം? രാജ്യത്തെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ പൂർവികന്മാരായ ആളുകൾ വഖഫ് ചെയ്ത കോടാനുകോടി രൂപയുടെ ആസ്തികൾ നമ്മുടെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലുമുണ്ട്. ഒരു വേള കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ വഖഫ് സ്വത്തുക്കൾ മറ്റു സംസ്ഥാനങ്ങളിലുണ്ട്. ഇപ്പൊ ഡൽഹിയുടെ ഒക്കെ ഹൃദയഭാഗത്ത് ഏക്കർ കണക്കിന് വഖഫ് ഭൂമികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ചില വകുപ്പുകൾ മാറ്റിയത്, ഒന്ന് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു വഖഫ് നിലനിൽക്കുന്നുണ്ട്. വഖഫ് ബൈ യൂസർ, അതായത് ഉപയോഗം കൊണ്ട് വഖഫായി മാറുക. നമ്മുടെ രാജ്യത്ത് ആധാരങ്ങളും അതുപോലെ സംവിധാനങ്ങളും രജിസ്ട്രേഷനും ഒക്കെ വരുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവിടെ ഭൂമികൾ വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പൂർവികരായ ആളുകൾ വാക്കാൽ വഖഫ് ചെയ്ത ഭൂമികൾ, അവിടെയുള്ള 5 ഏക്കറ ഞാൻ മക്ബറക്ക് വേണ്ടി കൊടുത്തു, ഖബർസ്ഥാന് വേണ്ടി കൊടുത്തു, ഇപ്പുറത്തുള്ള സ്ഥലം ഞാൻ പള്ളിക്ക് വേണ്ടി കൊടുത്തു, അപ്പുറത്ത് ഞാൻ മുസാഫിരിങ്ങൾക്ക് വേണ്ടി കൊടുത്തു, ഇപ്പുറത്ത് ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുത്തു. ഇങ്ങനെ ഒരുപാട് വഖഫുകളുണ്ട്. നിലവിലുള്ള വഖഫുകളിൽ പകുതിയിലേറെയും ആധാരങ്ങളും രേഖകളും ഇല്ലാത്തതാണ്. അതെന്തുകൊണ്ട്? ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംവിധാനമില്ല, വാക്കാൽ വഖഫാണ്. ആ വഖഫിനെ അന്ന് ആർക്കാണോ ഏൽപ്പിച്ചു കൊടുത്തത്, ഒരു മഹല്ല് മുത്തവല്ലിക്കാണെങ്കിൽ ആ മുത്തവല്ലി അത് കൈകാര്യം ചെയ്തു പോരുന്നു, കമ്മിറ്റിയാണെങ്കിൽ കമ്മിറ്റി കൈകാര്യം ചെയ്തു പോരുന്നു. പിന്നീട് ഒരുപക്ഷെ അവരൊന്നും അത് രേഖയുണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കാണില്ല. അങ്ങനെയുള്ള മില്യൺ മില്യൺ കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുകൾ രാജ്യത്തുണ്ട്.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമമനുസരിച്ച് അങ്ങനെ ആധാരങ്ങളില്ലാത്ത, രേഖകളില്ലാത്ത ഏത് വഖഫും ഗവൺമെന്റിന് വളരെ നിഷ്പ്രയാസം നിയമപരമായി തന്നെ പിടിച്ചെടുക്കാം. മുമ്പൊക്കെ ഒരു വഖഫിൽ തർക്കം വന്നാൽ അത് കോടതി വ്യവഹാരങ്ങളും കേസുകളുമൊക്കെ ആയി ആർക്കാണോ രേഖാപരമായി കോടതി വിധിക്കുന്നത് അവരിലേക്കാണ് അത് നീങ്ങുക. അല്ലെങ്കിൽ ചില പിടിച്ചെടുക്കലുകളും ഇവിടെ നടന്നിട്ടുണ്ടല്ലോ, ബാബരി മസ്ജിദ് പോലുള്ള. അതിന് കുറെ കാലങ്ങളായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ അങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ബില്ല് പാസ്സായതിലൂടെ ഒരു ഭൂമി ഗവൺമെന്റ് പിടിച്ചെടുക്കണം, ഒരു വഖഫ് ഭൂമി പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിന് കൃത്യമായ വഖഫ് ആധാരമോ മറ്റോ ഇല്ലെങ്കിൽ നിഷ്പ്രയാസം നിയമപരമായി അത് പിടിച്ചെടുക്കാനുള്ള അധികാരം ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കുന്ന ഒരു ആക്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഒരൊറ്റ നിയമത്തെ സംബന്ധിച്ച് മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാടുണ്ട്. ഔലാദ് വഖഫ് എന്ന് പറയുന്ന ഒരു വഖഫുണ്ട്. ഒരുപാട് ആളുകൾ, കൂടുതലും അത് നമ്മുടെ രാജ്യത്ത് പഴയ കാരണവന്മാര് അവരെ പരമ്പരയിൽ ആരും പ്രയാസപ്പെടാതിരിക്കാൻ വേണ്ടി ഇപ്പൊ ഈ കീക്കോട്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അന്നത്തെ തങ്ങന്മാര് വഖഫ് ചെയ്ത ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഔലാദ് വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരമ്പരയിലെ മക്കൾക്ക് വേണ്ടി ഖിയാമം വരെ വഖഫ് ചെയ്തിടുക. പരമ്പരയിൽ വരുന്ന ഒരു കുട്ടിയും കിടക്കാൻ സ്ഥലമില്ലാതെ തെരുവിൽ പോയി കിടക്കരുത്, ഫുട്പാത്തിൽ പോയി കിടക്കരുത്. അപ്പൊ അത് ആർക്കും എന്തല്ല, കൈകാര്യം ചെയ്യാൻ പറ്റില്ല, വിൽപ്പന നടത്താൻ പറ്റില്ല, ക്രയവിക്രയം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഖിയാമം വരെ അവിടെ വീട് വെച്ച് താമസിക്കാം. അങ്ങനെയുള്ള വഖഫുകൾ ഇവിടെയുണ്ട്. പക്ഷേ അതിനൊക്കെ ബാധകമാകുന്ന നിയമങ്ങളാണ്. അങ്ങനെ ഒരാൾ വഖഫ് ചെയ്യുകയാണെങ്കിൽ പരമ്പരയിൽ സ്ത്രീകൾ വരുന്നുണ്ടെങ്കിൽ ആ വഖഫ് പാടില്ല. അങ്ങനെയൊക്കെ എല്ലാ വഖഫുകളുടെയും കടക്കൽ കത്തിവെക്കുന്ന നിലക്കുള്ള ഒരു നിയമമാണ് ഇപ്പോൾ രാജ്യത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിയമമായി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നമുക്ക് രാജ്യത്ത് പൗരന് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. നാം രാജ്യത്തിന്റെ ഒരു നിയമം എന്ന നിലക്ക് അംഗീകരിക്കുമ്പോൾ തന്നെ നമ്മെ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, ആശങ്കപ്പെടുത്തുന്ന നിയമങ്ങളിൽ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നമ്മുടെ രാജ്യത്തെ ഭരണഘടന നമുക്ക് വകവെച്ച് തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിക്കണം. രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റിനെ, ഇതൊന്നുമല്ലൊരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുക, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, രാജ്യത്തിന്റെ വികസനം നടത്തുക, ഇതൊക്കെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അമ്പലം പണിയലും പള്ളി പണിയലും ചർച്ച് പണിയലും ഇതുപോലുള്ള നിയമങ്ങളൊന്നുമല്ല. ഇതൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞാൽ ഒരു ന്യൂനപക്ഷ വേട്ട, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങളാണ്. പലതും ഇതിനകം ചെയ്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പലതും ഇതിനകം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും മുസ്ലിം സമുദായം ഈ രാജ്യത്ത് എന്താ പറയുക, അവരുടെ ആ ക്ഷമ വിടാതെ അല്ലെങ്കിൽ അവരുടെ ആ സഹിഷ്ണുത കൈവിടാതെ എല്ലാത്തിനെയും വളരെ സമാധാനപരമായി നേരിട്ടിട്ടുണ്ട്. ഈ വിഷയത്തെയും സമാധാനപരമായി തന്നെയാണ് നമ്മൾ നേരിടുന്നത്. പക്ഷേ നമ്മുടെ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം നമ്മൾ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാളെ ജില്ലാതലത്തിൽ.